വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
Koppam electrical section office മന്ദിരം ഉദ്ഘാടന സജ്ജമായി. ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിന്റെ ഭാഗമായി Pattambi MLA Muhammad Muhsin section office മന്ദിരം സന്ദർശിച്ചു. എംഎൽഎക്കൊപ്പം തദ്ദേശ ജനപ്രതിനിധികളും വകുപ്പ് ഉദ്യോഗസ്ഥരുമുണ്ടായിരുന്നു.
ഇലക്ട്രിക് സെക്ഷൻ ഓഫീസ് ദീർഘകാലമായി വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്, അത് ആരംഭിച്ചത് മുതൽ. അപ്പോൾ അത് സ്വന്തമായ കെട്ടിടത്തിലേക്ക് മാറുക എന്ന ഉദ്ദേശത്തോടു കൂടി ദീർഘകാലമായി ആ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് സ്വന്തമായ കെട്ടിടത്തിലേക്ക് മാറുകയാണ്. മനോഹരമായൊരു കെട്ടിടം ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. നമുക്കറിയാം, ഇവിടുത്തെ 110 കെവി സബ്സ്റ്റേഷൻ്റെ സ്ഥലത്ത് തന്നെയാണ് ഈ മനോഹരമായ കെട്ടിടവും വന്നിട്ടുള്ളത്. അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ആളുകൾക്ക് വന്ന് ഇലക്ട്രിസിറ്റിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരിട്ട് കാണാനും കൂടുതൽ അതുപോലെ തന്നെ ക്യാഷ് അടക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ സൗകര്യപ്രദമായ രീതിയിൽ ഉള്ളൊരു ഓഫീസാണ്. അപ്പം അത്യാവശ്യം ആളുകൾ ക്യാഷ് അടക്കാനും ഓൺലൈനായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ സെക്ഷൻ ഓഫീസിലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ നടക്കും. ക്യാഷ് അടക്കേണ്ടവർക്ക് അത് അടക്കാനുള്ള സൗകര്യം ഉണ്ടാവും. അപ്പോൾ എല്ലാ സൗകര്യങ്ങളോടും കൂടി വളരെ മിനിമലിസ്റ്റിക് ആയിട്ടാണെങ്കിലും ഏറ്റവും നന്നായി എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു കെട്ടിടമാണ് യാഥാർത്ഥ്യമായിട്ടുള്ളത്.
ഡിസംബർ 6-ന് വെള്ളിയാഴ്ച രാവിലെ 10:30-നാണ് സെക്ഷൻ ഓഫീസിന്റെ ഉദ്ഘാടനം. koppam അൽക്കവാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങ് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. എംഎൽഎ മുഹമ്മദ് മുഹസിൻ അധ്യക്ഷത വഹിക്കും. പാലക്കാട് എംപി വി കെ ശ്രീകണ്ഠൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. പാലക്കാട് ജില്ലാ കളക്ടർ ഡോക്ടർ ചിത്ര IAS, മറ്റു ജനപ്രതിനിധികൾ, കെഎസ്ഇബി ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുക്കും. koppam കൊഴിഞ്ഞിപ്പറമ്പ് പ്രദേശത്ത് 110 കെവി സബ്സ്റ്റേഷനോട് ചേർന്ന് കെഎസ്ഇബിയുടെ സ്വന്തം സ്ഥലത്താണ് പുതിയ ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസ് നിർമ്മിച്ചിരിക്കുന്നത്. ദീർഘകാലം വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വന്നിരുന്ന കെഎസ്ഇബി ഓഫീസിന് പരിമിതികൾ ഏറെയായിരുന്നു. ജീവനക്കാരുടെ ഏറെ നാളത്തെ ആവശ്യമാണ് പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നതിലൂടെ യാഥാർത്ഥ്യമാകുന്നത്. കൂടുതൽ സൗകര്യത്തോടെ വിശാലമായ കെട്ടിടമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് വൈദ്യുതി ബിൽ അടയ്ക്കാനുള്ള സൗകര്യവും സെക്ഷൻ ഓഫീസിൽ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തിന് മുന്നോടിയായാണ് മുഹമ്മദ് മുഹസിൻ എംഎൽഎയും koppam പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണനും വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥരുമടങ്ങുന്ന സംഘം പുതിയ സെക്ഷൻ ഓഫീസ് മന്ദിരം സന്ദർശിച്ചത്.